അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ചധികം വിശേഷങ്ങളും എല്ലാം ഉള്ളൊരു വീഡിയോ ആണ്. എന്താ മക്കൾക്ക് ഒന്നര വയസ്സിൻ്റെയും അഞ്ച് വയസ്സിൻ്റെയും ഇഞ്ചക്ഷൻ എടുക്കാനുണ്ടായിന്. അപ്പോൾ അതെടുക്കാൻ പോയിട്ടുണ്ടായ വിശേഷങ്ങളും അതേപോലെ തന്നെ അന്നത്തെ കുറേ കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഏതായാലും വീഡിയോ അങ്ങനെ മൊത്തത്തിലേക്ക് കണ്ടോക്കണവേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ആക്കാത്തൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കി സപ്പോർട്ടാക്കിയത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ നോക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് മഞ്ഞൻ്റെ ഇലയുടെ അല്ലേ അതുണ്ടാക്കണം. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊണ്ടമില്ലേ, മെയ് തേങ്ങയും വെല്ലമെല്ലാം ഇട്ടിട്ടുള്ള തേങ്ങ പണ്ടമില്ലേ, അത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന്. ആ ഒരു ടൈമിലാണ് എനിക്ക് തോന്നിയത് തലേ ദിവസം അബിൽ കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ അബിലും ആ ഒരു പണ്ടെല്ലാം കൂടിയിട്ട് നല്ലോണം കുഴച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഈ ഒരു പൊരിയില്ലേ അതൊന്ന് റോസ്റ്റാക്കിയിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ അങ്ങനെ ഒരു പൂതി തോന്നിയിട്ടാകുമ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ്. ഈ ഒരു ടൈമിൽ നമുക്ക് അങ്ങനെയല്ലേ, ചില സമയത്ത് എന്തെല്ലോ ഇഷ്ടങ്ങൾ തോന്നും. അത് എല്ലാവർക്കും അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. അങ്ങനത്തെ പോലത്തെ പല കോമ്പിനേഷൻ ഇല്ലാത്ത ഇഷ്ടങ്ങളായിരിക്കും ചില സമയത്ത് നമുക്ക് തോന്നുന്നതല്ലേ. അപ്പം അത് ഏതാണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഉണ്ടാക്കി കഴിക്കാം അങ്ങനെ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നമ്മൾ പത്തലിൻ്റെ പൊടിയില്ലേ അത് പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ചിട്ട് ചെറുങ്ങനെ ഒന്ന് പുതുക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് ഇതുപോലെ എല്ലാം നല്ലോണം ക്ലീൻ ആക്കിയിട്ട് ഒന്ന് തോർത്തിയിട്ട് അതിൻ്റെ മേലെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് കൈ വെച്ചിട്ടൊന്ന് നല്ലോണം പരത്തി കൊടുക്കുക. നല്ല തിന്നായിട്ട് തന്നെ പരത്തി കൊടുക്കണം. ഞാനിന്ന് കുറച്ച് സ്പെഷ്യലാക്കിയിട്ടാണ് ഈ ഒരു പണ്ടം റെഡിയാക്കിയിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ കുറച്ച് വെള്ളം എടുക്കുക, ഉരുക്കിയെടുക്കുക, ഉരുക്കിയിട്ടൊന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തിളപ്പിച്ചിട്ടെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് അവിലിട്ട് കൊടുത്തിന്. പിന്നെ അതേപോലെ തന്നെ എള്ള്, പിന്നെ കുറച്ച് നമ്മളെ ഏലക്ക പൊടിയില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഫ്ലെയിം ഓഫ് ആക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒന്നും കൂടി നല്ലോണം ഡ്രൈ ആയിട്ട് കിട്ടും. ഇതേപോലെ ഈ ഒരു അപ്പത്തിൻ്റെ ഉള്ളിൽ പണ്ടം വെച്ച് കൊടുക്കുന്ന ടൈമിൽ വെള്ളം പോലെ ആവാതെ അവിടെ ഒന്ന് സെറ്റായിട്ട് നിൽക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്ന കാര്യത്തിലാണ് എല്ലാ ഭാഗവും നല്ല പോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ആ ഒരു പണ്ടം ഈ ഒരു അപ്പത്തിൻ്റെ സൈഡിലൊന്നും ആവാത്ത രീതിയിൽ വേണം ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ. എന്നിട്ട് എന്നിട്ടായിട്ട് ഇതേപോലെ തന്നെ നല്ലോണം പ്രസ്സാക്കിയിട്ട് കൊടുക്കണവ. അതല്ലെങ്കിൽ നമ്മൾ അപ്പച്ചമ്മിൽ ആവി കയറ്റുമല്ലോ, ആ ഒരു ടൈമിൽ അതിൽ നിന്ന് ഇങ്ങനെ അതിങ്ങനെ പൊട്ടിപ്പോവും. അങ്ങനെയാവുമ്പോൾ അതിൽ നിന്ന് ആ ഒരു മധുരമെല്ലാം പോയിട്ട് നമുക്കങ്ങനെ കഴിക്കാൻ അത്ര ടേസ്റ്റും ഉണ്ടായില്ല, അതേപോലെ തന്നെ കാണാൻ ലുക്കും ഉണ്ടായില്ല. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ ആയിരിക്കും, എന്നാലും ഫസ്റ്റ് ടൈമെല്ലാം ഉണ്ടാക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അവിൽ നിങ്ങളെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ സാധാരണ പണ്ടവും തേങ്ങയും വെച്ചിട്ട് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വെള്ളം ഉരുക്കിയെടുക്കുന്ന ടൈമിൽ രണ്ടോ മൂന്നോ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ടായിട്ട് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഡ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ അടിപൊളിയായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുത്തിട്ട് അപ്പച്ചമ്പിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ നല്ലോണം റെഡിയായിട്ട് കിട്ടും. ആ ഒരു ഇലേൻ്റെ കളർ ഉണ്ടില്ലേ, അതെല്ലാം ഇപ്പം മാറിയിട്ട് വന്നിന്. അതാണ് ആ ഒരു കറക്റ്റ് പരുവെന്ന് അറിയുന്നത്. അപ്പോൾ ഇതേപോലെ മഞ്ഞേൻ്റെ ഇല ഇല്ലെങ്കിൽ വാഴൻ്റെ ഇല വെച്ചിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. മഞ്ഞേൻ്റെ ഇലയാവുമ്പോൾ ആ ഒരു മണമില്ലേ, അത് പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ അപ്പത്തിന് കൊടുക്കുന്നത്. അങ്ങനെ അപ്പെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിന് ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ ദുആ മോളും എനിച്ചിന് ഓൾക്കുള്ള അപ്പം കൂടി കൊടുക്കുന്നുണ്ട്. ഓൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. ഓളിത് ചെറിയൊരു പീസ് ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിന്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ തന്നെ ജമ്മു എണിച്ച് ഇന്ന് മക്കൾക്ക് സ്കൂളില്ലാത്ത ദിവസമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അന്നു രാവിലെ തന്നെ അബിലും പൊരിയെല്ലാം കഴിച്ചതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞ്. അർമാനും അങ്ങനെ തന്നെ, ഓനക്ക് മാത്രം ഈ ഒരു അപ്പം ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് അബിലാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ഓന് അത് മതിയെന്ന് പറഞ്ഞ്. കുറച്ച് കഴിയുമ്പം മുട്ടയും ബ്രെഡും അതെല്ലാം ഉണ്ടാക്കിയിട്ട് മക്കൾ കഴിച്ച്. അങ്ങനെ കുറേ ദിവസമായി ഫ്രിഡ്ജിൽ ഇങ്ങനെ ഇലയൊക്കെ എടുക്കുന്നത്. അപ്പോൾ വിചാരിച്ചെന്നാൽ രാവിലെ പിന്നെ ഇന്ന് കറിയുമില്ല, രാവിലേക്ക് എന്തായാലും കറി ഉണ്ടാക്കണം, അപ്പം ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വിചാരിച്ചു പിന്നെ ഇലയുടെ ആകുമ്പോൾ പിന്നെ അതന്നെ മതിയല്ലോ, കറിയൊന്നും വേണ്ട. ഉപ്പാക്കും ഉമ്മാക്കും എല്ലാവർക്കും ഇഷ്ടമാണ്, നമുക്കെല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. മക്കൾ കഴിക്കും. കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ബ്രെഡും മുട്ടയും അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമല്ലോ, അബിലുണ്ടാക്കിന്. അപ്പം അങ്ങനെ എന്തെങ്കിലും മതിയല്ലോ. അപ്പം അങ്ങനെ അതെല്ലാം വിചാരിച്ചിട്ട് ഇന്നുണ്ടാക്കിയതാണ്. നമ്മ അധികം രാവിലെ ഇങ്ങനത്തെ ഒന്നും ഉണ്ടാക്കലില്ല. രാവിലെ അപ്പം കറി അങ്ങനെ തന്നെയാണ് അധികം ഉണ്ടാക്കൽ. പുട്ടെല്ലാം ഉണ്ടാക്കും, അതല്ലാതെ ഇതെല്ലാം വൈകുന്നേരം തന്നെയാണ് അധികവും ഉണ്ടാക്കൽ. പിന്നെ ഉപ്പാക്ക് പ്രശ്നമില്ല, ഉപ്പാക്ക് നല്ല ഇഷ്ടമാണ് ഇതെല്ലാം. അപ്പം അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ പിന്നെ കുറച്ച് സാധനങ്ങളെല്ലാം മേങ്ങണം എന്നിട്ട് ഉപ്പാവ് വർമാനെല്ലാം പാലക്കുന്നിൽ പോകുന്ന ടൈമിൽ അങ്ങനെ ജമ്മുനെ കാണാതെയാണ് അധികം പോലെ. ഓളെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഓരോ ബാക്കിൽ ഓടും. പിന്നെ ഉപ്പാക്ക് ഇഷ്ടമാണ് അങ്ങനെ കൊണ്ടുപോകാൻ. അത് നമുക്കിങ്ങനെ ദൂരെല്ലാം പോകുമ്പോൾ നമുക്ക് ഈ റോഡെല്ലാം കടന്നിട്ടെല്ലാം പോകണമെന്നെല്ലാം ഉണ്ടെങ്കിൽ ചെറുതല്ലേ, അപ്പോൾ നമുക്കൊരു പേടിയാവും. ഉമ്മാക്കൊന്നും അങ്ങനെ റോഡെല്ലാം കടന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നതൊന്നും വലിയ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് കാണാതെ പോകണം എന്നെല്ലാം പറയും. പക്ഷെ ഉപ്പ ഓളെങ്ങനെയും ഓളെ കൊണ്ടുപോകാൻ ഉപ്പാക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് ഓളെ മുമ്പ് നേ പോകും. അപ്പോൾ പിന്നെ ഓള് കണ്ടിട്ടുണ്ടെങ്കിൽ ഒറ്റ ഓട്ടം ഓടും ഓളെ ബാക്കിൽ നിന്ന് തന്നെ. അപ്പം അങ്ങനെ ഓള് പോയത് കണ്ടിട്ടാണ് ഇപ്പോൾ ദുവാമോളും കരിയുന്നുള്ളത്. ഓളൊന്നിച്ചിട്ട് പോകണമെന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഓളെന്തെല്ലോ പറഞ്ഞ് സോപ്പിട്ടിട്ട് ഒന്ന് ശരിയാക്കിയിട്ട് എടുത്ത്.
പിന്നെ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്ന ഒരു കാര്യമാണ് അരിപ്പൊടിയും അതിൻ്റെ വെച്ചിട്ട് എന്തെല്ലാം മിക്സ് ആക്കിയിട്ട് പൊടിക്കുന്നില്ലേ, അപ്പോൾ അതെല്ലാം ഒന്ന് ഉണ്ടാക്കി വെക്കണം എന്നെല്ലാം. പിന്നെ കുറച്ച് ദിവസം മുമ്പ് അരി അരിയും എള്ളെല്ലാം ഇട്ടിട്ട് കുറച്ച് പൊടിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് ഇപ്പോൾ കഴിഞ്ഞ്. ഇനിയിപ്പോൾ കുറച്ച് വേറെ എന്തെല്ലാം കുറേ കാര്യങ്ങളെല്ലാം ഇട്ടിട്ടെല്ലാം പൊടിച്ച് വെക്കുന്നില്ലേ, അങ്ങനെയെല്ലാം ഒന്ന് പൊടിച്ച് വെക്കണം എന്നെല്ലാം വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കുന്നുള്ളത്. അപ്പോൾ ഇന്നാണ് മഴയെല്ലാം പോയിട്ട് ചെറിയൊരു വെയിലെല്ലാം കണ്ടത്. അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഒന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഇനിയിപ്പോൾ നിങ്ങൾ കാണുന്നുള്ളത് പിറ്റേ ദിവസത്തെ രാവിലത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ തന്നെ ഉമ്മാൻ്റെ ഷുഗറും പ്രഷറും എല്ലാം നോക്കി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ചായ എല്ലാം കുടിച്ചിട്ടായിട്ട് മക്കൾക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ ഉണ്ടായിന്. ജമ്മുവിന് അഞ്ച് വയസ്സിൻ്റെതും ദുവാ മോൾക്ക് ഒന്നര വയസ്സിൻ്റെതും. അങ്ങനെ അതെല്ലാം എടുത്തിട്ട് വന്ന് ഒന്നര വയസ്സിൻ്റെ ഭയങ്കര വേദന ഉണ്ടാവുക, കാല് കുത്താനേ കയ്യിൽ അത്രയ്ക്ക് വേദനയാണ്. മാഷാ അല്ലാ പാപ്പ എൻ്റെ കുഞ്ഞ് ദുവാ മോളിലെ ദുവാ മോള് നല്ല ആരും അങ്ങനെ വലിയ നമ്മളിങ്ങനെ ഇങ്ങനെ കരഞ്ഞ് ബുദ്ധിമുട്ടിക്കൊന്നും ചെയ്യില്ല. കുറച്ചെല്ലാം ഇങ്ങനെ ഒരു സഹിക്കുന്ന പോലെയാണ് വേദനയെല്ലാം. എനിക്കെന്തോ സങ്കടമായി കണ്ടിട്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടറിനോട് പറഞ്ഞിട്ടുണ്ടായിന് നല്ല വേദന ഉണ്ടാകും, ചില കുട്ടികൾക്ക് ഒരാഴ്ച വരെ ഉണ്ടാകുന്നു നല്ലോണം വേദന, അപ്പോൾ അത് പേടിക്കണ്ടൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. പക്ഷെ ഓള് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ആയിട്ടാ. അങ്ങനെ ഇഞ്ചക്ഷനെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ടായിട്ട് ഉച്ചക്കത്തേക്കുള്ള ഫുഡെല്ലാം റെഡിയാക്കാനുണ്ടായിന്. അന്ന് നമുക്ക് ചിക്കൻ വറുത്തരച്ചതും തക്കാളിക്കറിയും ചെമ്മീൻ ഫ്രൈയും ആണ്. അങ്ങനെ അത് രണ്ടും ഒരേ ടൈമിൽ തന്നെ നമുക്ക് ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തക്കാളി കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും കറിവേപ്പിലെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. കളറൊന്നും ചേഞ്ച് ആണെന്നില്ല, ഒന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി. ആ ഒരു ടൈമിലേക്ക് ഒരു അഞ്ച് ആറ് തക്കാളി എടുത്തിന് അത് ഇതേപോലെ കട്ടാക്കിയിട്ട് അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്ക് എന്താക്കാം, ഇതൊന്ന് അടിച്ചു വെക്കാം. അപ്പോൾ അതാകുമ്പോൾ നല്ല വെന്തിട്ട് അതിൽ തന്നെ കുറച്ച് വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് വരുമല്ലോ. വേണമെങ്കിൽ ഇതിലേക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിന്. അങ്ങനെ അതെല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ആക്കണം. എല്ലാം ഉപ്പ് എല്ലാ ഭാഗത്തേക്ക് എത്തണം. അങ്ങനെ എല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ടായിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇപ്പുറത്ത് നമ്മൾ ചിക്കൻ കറിയിലേക്കുള്ള സാധാരണ ചിക്കൻ കറിയാണ് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിന് നല്ലോണം ഉള്ളി ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തിന്. അതിലേക്ക് തന്നെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലെല്ലാം ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി വരുന്നിടത്തോളം നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ടെങ്കിൽ തന്നെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഒന്ന് രണ്ട് മിനിറ്റോളം നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടായിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി കറിയിലേക്ക് ഞാൻ ഒന്നോ ഒന്നര ടീസ്പൂണോ മുളക് പൊടി ഇട്ട് കൊടുത്തിന്. അപ്പോൾ അതെല്ലാം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മളെ ചിക്കൻ കറിയിലേക്കുള്ള മുളക്, മല്ലി, മഞ്ഞൾ, ഗരം മസാല എല്ലാം ഇട്ട് കൊടുക്കാം. കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം തീയെല്ലാം ഒന്ന് കുറച്ച് വെച്ചിട്ട് നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ട് തീയെല്ലാം ഒന്ന് കുറച്ച് വെച്ചിട്ട് കുറച്ചധികം സമയം തന്നെ ഇളക്കി കൊടുക്കണം. അതിൻ്റെ ആ ഒരു പച്ചമണം കംപ്ലീറ്റ് പോകണം. അതല്ലെങ്കിൽ നമ്മളിങ്ങനെ കറി വെച്ച സമയത്ത് അതിൻ്റെ ആ ഒരു പച്ച ചൊയല്ലേ അത് മുമ്പിൽ നിൽക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നുള്ളത്. പിന്നെ അടിയിൽ പിടിക്കാതെയും ശ്രദ്ധിക്കണം. അങ്ങനെ ആകുമ്പോൾ കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയെല്ലാം കറി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, ഈസിയാണ്. പക്ഷേ ഓരോ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെതായ മിസ്റ്റേക്സ് ഉണ്ടാവും. അങ്ങനെ ദുവാ മോള് ഞാൻ ഇപ്പോൾ തീരെ കാലുകുത്തുന്നില്ല, നല്ല വേദനയുണ്ട്. വന്നപാടന്നെ ഞാൻ ഗുളിക കൊടുത്തിട്ടുണ്ടായിന്, രണ്ടാൾക്കും കൊടുത്തിന് ഗുളിക. ഗുളിക കൊടുക്കണം. അപ്പോൾ വന്നപാടന്നെ ഓളിങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കാല്. പക്ഷെ ആ കാലല്ല, മറ്റേ കാലാണ്. മറ്റേ കാലാണ് ഓൾക്ക് തീരെ അനക്കാൻ കഴിയാത്തത്.
ഈ ഒരു കാലാണ് ഓളിപ്പോൾ കാണിച്ചിരുന്നുള്ളത്. ഇടത്തെ കാലിനാണ് വെച്ചത്, ഇടത്തെ കാലിനും വലത്തെ കൈക്കും. അപ്പോൾ കൈൻ്റെ വലിയ പ്രശ്നമില്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിന്, കാലിന് നല്ല വേദന ഉണ്ടാവും എന്ന് പറഞ്ഞിന്. അതേപോലെ തന്നെ രണ്ട് ദിവസം നല്ല വേദന ഉണ്ടായിന്, കാല് കുത്തുന്നേ ഉണ്ടായിട്ട് കുഞ്ഞ്. അങ്ങനെ ഞാൻ ഓൾക്ക് അതിൻ്റെ ഇടയിൽ ഒരു ആപ്പിൾ കട്ടാക്കിയിട്ട് ഇങ്ങനെ കൊടുത്തതാണ്. അപ്പം തൊലിയെല്ലാം കളഞ്ഞിട്ടാണ് കൊടുക്കൽ. പക്ഷേ ഇത് വിനാഗിരിയും ഉപ്പും എല്ലാം ഇട്ടിട്ട് കുറച്ച് സമയമായി വെള്ളത്തിലിട്ട് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും കൂടി നല്ലോണം ഇങ്ങനെ കൈയിട്ട് ക്ലീൻ ആക്കിയിട്ട് അങ്ങനെ തന്നെ മുറിച്ചിട്ട് കൊടുത്തതാണ്. അപ്പോൾ അതേപോലെ പീസാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓള് കഴിച്ചോളും. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ മക്കളാവുമ്പോൾ ഓരോ ബാക്കിൽ നിന്ന് നമുക്ക് ഇങ്ങനെ എന്തായാലും ബാക്കിൽ നടന്നിട്ട് കൊടുക്കാൻ നമുക്ക് എന്തായാലും ചെറിയ മക്കളുള്ള ഉമ്മാമാർക്കൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ. അപ്പം നമുക്ക് മുന്നേ ഇതേപോലെ പീസാക്കിയിട്ട് ഒരു ഫോർക്കെല്ലാം ഇട്ടിട്ട് ഓരോ കയ്യിൽ കൊടുക്കാൻ ഓർ കഴിക്കാൻ ശീലിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നല്ലത് തന്നെ. നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടായില്ല, ഓരിങ്ങനെ പഠിച്ചോളും കഴിക്കാൻ. അതല്ലെങ്കിൽ നമ്മൾ ബാക്കിൽ നിന്ന് തന്നെ നടക്കേണ്ടി വരും. അങ്ങനെ ഇപ്പം നമ്മളെ ചിക്കൻ കറിയിലേക്ക് ചിക്കനെല്ലാം ഇട്ട് കൊടുത്തിന്. അതേപോലെ തന്നെ ഒന്ന് രണ്ട് മിനിറ്റ് നല്ലോണം ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ കുറച്ചേന്ന് വെള്ളം വരുന്നില്ലേ ചിക്കനിൽ നിന്ന്, അപ്പം അത്രയും ടൈം ഞാൻ ചെറുങ്ങനെ ഒന്ന് കുക്ക് ചെയ്തെടുത്തിന്. എന്നിട്ടായിട്ടാണ് ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നല്ലോണം മിക്സ് ആക്കിയിട്ട് ഉപ്പെല്ലാം നോക്കി കഴിഞ്ഞിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അത്ര മതി. നല്ലോണം തിളച്ച് കഴിഞ്ഞിട്ടായിട്ടാണ് പതിനഞ്ച് ഇരുപത് മിനിറ്റ് ടൈം നോക്കിയിട്ട് വേവിച്ചെടുത്തോ, അത്ര മതി. ഇപ്പോൾ ഫസ്റ്റ് ടൈം എല്ലാം കുക്ക് ചെയ്യുന്നവർക്ക് ബാച്ചിലേഴ്സിന് എല്ലാം വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇപ്പോൾ ചിക്കൻ്റെ വേവ് എത്രയായിരിക്കും വന്നിട്ടുണ്ടാവുമോ എന്നുള്ളൊരു ഡൗട്ടെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് പേടിയേ വേണ്ട, ഇരുപത് മിനിറ്റോളം തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലോണം വേവിച്ചെടുത്താൽ മതി. ഇടയ്ക്കൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. ആ പിന്നെ ഞാൻ വറുത്തരച്ചിട്ടും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അധികമൊന്നും തേങ്ങ ഇട്ടിട്ടാ, ഒരു അരമുറി തേങ്ങയില്ലേ അതൊന്ന് ചെറുങ്ങനെ കളറൊന്ന് ചേഞ്ച് ആക്കിയിട്ട് എടുത്തിന്. അതിൻ്റെ ഒന്നിച്ചിട്ട് തന്നെ ചെറിയ ഉള്ളി, കറിവേപ്പില, മല്ലിച്ചപ്പ്, പെരുംജീരകം ഇത്രയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുങ്ങനെ കളറൊന്ന് മാറിയിട്ടാവുമ്പോൾ മിക്സിൻ്റെ കുഞ്ഞു ജാറിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം അരച്ചെടുത്തിട്ട് അത് ആ ഒരു കറിയിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ലാസ്റ്റ് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഓഫാക്കിയതാണ്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കസൂരി മേത്തി ചൂടാക്കിയിട്ട് ഇട്ടോ, നല്ല ഫ്ലേവർ ഉണ്ടാവും കറിയിലേക്ക്. അങ്ങനെ അപ്പുറത്ത് ദുവാമോൾക്ക് ജമ്മു വായിലിട്ട് കൊടുക്കുന്നതാണ് കണ്ടത്. അവൾക്കിപ്പം ഇഞ്ചക്ഷനെല്ലാം വെച്ചതുകൊണ്ടല്ലേ കാലൊന്നും കുത്താൻ കഴിയുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ജമ്മുവിന് ഭയങ്കര ബേജാറ്. അപ്പം അങ്ങനെ ഇന്നിപ്പോൾ ഭയങ്കര സ്നേഹമാണ് ദുവാമോളോട്. അല്ലെങ്കിൽ തന്നെ കളിക്കും അവ ഒന്നിച്ചിട്ട്, എല്ലാം കൊടുക്കും കളിക്കും, അങ്ങനെ ഇങ്ങനെ കുരുത്തക്കേടൊന്നും ആക്കിയില്ല മാഷാ അള്ളാ. പക്ഷേ ഇന്ന് കുറച്ച് കൂടുതലാണ് സ്നേഹം. അങ്ങനെ ഓർക്കുള്ള ഫുഡെല്ലാം കൊടുത്ത് കഴിഞ്ഞിട്ടായിട്ട് ഞാൻ അങ്ങനെ തന്നെ ചെമ്മീനും നമ്മളെ തക്കാളിക്കറിയും ചിക്കൻ കറിയെല്ലാം കൂട്ടിയിട്ട് ചോറെല്ലാം വേവിച്ച് കഴിഞ്ഞിട്ട് ദുവാമോളെ ഉറക്കാൻ വേണ്ടിയിട്ട് കിടത്തിയിട്ടുണ്ട്. ഓളങ്ങനെ പകലധികം ഉറങ്ങുമൊന്നുമില്ല. അങ്ങനെ വൈകുന്നേരമായി ഓൾക്ക് കുറച്ച് ഇങ്ങനെ പാൽ, നമ്മൾ സൊസൈറ്റി പാൽ വാങ്ങലുണ്ട്, നല്ല ഫ്രഷ് പാലല്ലേ. അപ്പോൾ അത് തിളപ്പിച്ചിട്ട് എപ്പോഴും രാത്രി രാവിലെ എല്ലാം ഓൾക്ക് കൊടുക്കലുണ്ട്. അപ്പം അങ്ങനെ ഓൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇരിക്കാനോ നിൽക്കാനോ ഒന്നും കഴിയുന്നില്ല. അവ ഒന്നര വയസ്സിന് ഇഞ്ചക്ഷൻ വെക്കുമെന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര പേടിയാണ് എനിക്ക്. അതാണ് ഓൾക്കിപ്പോൾ രണ്ട് വയസ്സെല്ലാം ആവാനായി. ഇത്രയും നാളായിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിട്ടാ എനിക്ക് ഭയങ്കര ടെൻഷനാണ് അത് വെക്കുമ്പോൾ. പക്ഷെ വെക്കാതിരിക്കാനും കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പെങ്കിലും പോയിട്ട് ഞാൻ വെച്ചത്. ഒന്ന് രണ്ട് ദിവസം നല്ല പണി പിടിച്ചിനവ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പാവം അങ്ങനെ വലിയ ബുദ്ധിമുട്ടാക്കിയിട്ടാ. എന്നാലും ഓൾക്ക് ഇങ്ങനെ നടക്കാൻ കഴിയാതെ നിൽക്കുമ്പോൾ ഓൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മ ഇങ്ങനെ തട്ടാൻ തന്നെ പറയും. അങ്ങനെയെല്ലാം ആയിട്ട് മാഷാ അല്ലാ അൽഹംദുലില്ലാ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെയാവേ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കാക്കാൻ മറക്കണ്ട. അതേപോലെ സബ്സ്ക്രൈബ് ആക്കാത്ത കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ട് ആക്കി തരാവേ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും take care friends, bye, thank you.